ആ പദ്ധതിയുടെ കരാർ അന്ന് കാനഡയിൽ വെച്ച് ഒപ്പിട്ടതാണ്. ആ ചർച്ചകളിൽ ശ്രീ പിണറായി വിജയൻ സന്നിഹിതനായിരുന്നു. അത് മിനിറ്റ്സിലുണ്ട്. മലയാളത്തിൽ ബില്ല് എഴുതണമെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് മലയാളീകരിക്കണം എന്നല്ല, അവിടെ എഴുതണം ഞങ്ങൾ 4 രൂപയ്ക്ക് മേടിച്ചുകൊണ്ടിരുന്ന വൈദ്യുതി ക്യാൻസൽ ചെയ്ത് 10 രൂപയുടെ മേടിച്ചത് കൊണ്ട് നിങ്ങൾ തരേണ്ട അധിക ബാധ്യത എന്ന് എഴുതണം പൗരന് കൊടുക്കുന്ന നോട്ടീസിൽ. എന്താണ് അതിന് ഇടതുപക്ഷ സർക്കാരിനുള്ള മറുപടി? എന്താണ് വിറയ്ക്കുന്നത്? കൈ വിറയ്ക്കുന്നത് എന്താ? കാർബറണ്ടത്തെ കാണുമ്പോൾ എന്താ കൈ വിറയ്ക്കുന്നത്? ചിലരുടെ പോക്കറ്റ് നിറയുന്നോണ്ടാ. കൊടുക്കുന്നത് തന്നെ സെക്രട്ടേറിയറ്റ് ചർച്ചയ്ക്ക് വരാത്ത ചില കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടിയാ. ആർക്കാ അറിയാൻ വയ്യാത്ത? നമ്മൾ തമാശയ്ക്ക് പറയാറുണ്ട് ഓപ്പറേഷൻ സക്സസ്ഫുൾ പേഷ്യന്റ് ഡൈഡ്. അക്ഷരാർത്ഥത്തിൽ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം. പിണറായി സർക്കാർ ഭരിക്കുന്ന കാലത്ത് സാധാരണക്കാർക്ക് മാത്രമല്ല സർക്കാർ ജീവനക്കാർക്ക് പോലും അവരുടെ ആനുകൂല്യങ്ങൾ വരെ ലഭിക്കാത്ത സാഹചര്യമാണുള്ളത്. ഇപ്പോൾ KSEB pensioners കൂട്ടായ്മ തിരുവനന്തപുരത്തെ വൈദ്യുതി ഭവന് മുന്നിൽ അവർക്ക് pension ലഭിക്കണം, ആവശ്യമായ ആനുകൂല്യങ്ങൾ ലഭിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ഈയൊരു പരിപാടിയിൽ ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനായ ജോസഫ് സി മാത്യു സംസാരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക്.
ഈ സ്ഥാപനത്തിന്റെ തീരുമാനങ്ങൾ എടുക്കുന്നവരുടെ, അത് സർക്കാരിന്റെ ആയാലും KSEB ബോർഡിന്റെ ആയാലും തീരുമാനങ്ങളുടെ മുന്നിൽ ചില സ്വകാര്യ കമ്പനികളുടെ താല്പര്യങ്ങളാണ്, ഒരു സംശയവുമില്ല. അതിന് ഉദാഹരണങ്ങൾ ഞാൻ പറയാം. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമ്മളിവിടെ ലാവ്ലിൻ കരാറിനെ കുറിച്ച് സാധാരണ സംസാരിക്കാറുണ്ട്. പിണറായി വിജയന്റെ അഴിമതി എന്നും പന്നിയാർ സെങ്കുളം പള്ളിവാസൽ പദ്ധതിയെക്കുറിച്ചുമൊക്കെയാണ് സാധാരണ സംസാരിക്കാറുള്ളത്. അതിനെക്കുറിച്ച് ഞാൻ പരാമർശിക്കുന്നേയില്ല, അത് വേറെ വിഷയം. പക്ഷെ അന്ന് കാനഡയിൽ പോയ സമയത്ത് ശ്രീ പിണറായി വിജയനും കൂടി ഉൾപ്പെടെയുള്ള മിനിറ്റ്സിൽ നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. Energy infrastructure services project KEISP എന്നുള്ള പേരിൽ ഇവിടെ നടപ്പിലാക്കപ്പെട്ട ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയുടെ കരാർ അന്ന് കാനഡയിൽ വെച്ച് ഒപ്പിട്ടതാണ്. രാജഗോപാൽ എന്ന് പറയുന്ന ഈ ബോർഡിന്റെ ചെയർമാനായിരുന്ന വ്യക്തിയാണ് ആ കരാറിൽ ഒപ്പിട്ടത്. ആ ചർച്ചകളിൽ ശ്രീ പിണറായി വിജയൻ സന്നിഹിതനായിരുന്നു, അത് മിനിറ്റ്സിലുണ്ട്. അതിൽ പറയുന്നത് ഈ സ്ഥാപനത്തെ so as to enable the utility for privatisation എന്നുള്ളതാണ് എനർജി ഇൻഫ്രാസ്ട്രക്ചർ സർവീസസ് പ്രോജക്ടിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ കരാർ ഒപ്പിട്ടിട്ട് വന്നു. അതിന്റെ ഫലമായി 97-ൽ അവരുടെ ഫോറിൻ മിനിസ്റ്റർ ആയിരുന്ന ഓക്സ്വർത്തി ഇവിടത്തെ ഫോറിൻ മിനിസ്റ്റർ ആയിരുന്ന IK ഗുജറാളുമായി കരാർ ഒപ്പിടുകയും 98-ൽ അഡീഷണൽ സെൻട്രൽ അസിസ്റ്റൻസ് ആയിട്ട് കേരളത്തിന് 32 കോടി 13.8 മില്യൺ കനേഡിയൻ ഡോളർ ലഭിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് ആർക്കും പരിശോധിക്കാം.
അപ്പൊ ഇന്നത്തെ മുഖ്യമന്ത്രി ആദ്യവട്ടം മന്ത്രിയായപ്പോ 96 മുതൽ 98 വരെ അദ്ദേഹം ഇരുന്നുള്ളൂ, നമുക്കറിയാം. ആ സമയത്ത് ഈ സ്ഥാപനം സ്വകാര്യവൽക്കരിക്കാനുള്ള കരാർ ഒപ്പിട്ട് അച്ചാരം വാങ്ങിക്കൊണ്ട് വന്നതാണ്. ഇത് പറയുമ്പോൾ വ്യക്തിവിരോധമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ പരിശോധിക്കണം. അപ്പൊ CPM-ന്റെ നയം എന്തായിരുന്നു എന്ന് നമുക്കറിയാം. ഈ നയത്തിന് വിരുദ്ധമായിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഭരണത്തിലിരിക്കുന്നവർക്ക് ഈ സ്ഥാപനം സ്വകാര്യവൽക്കരിക്കണം എന്നുള്ള ആഗ്രഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത് കമ്പനിയാക്കിയെങ്കിൽ പിന്നെ എന്തിനാ ബോർഡ് എന്നുള്ള പേരിനി അങ്ങ് മാറ്റിക്കൂടെ? ജനങ്ങളെ പറ്റിക്കാൻ എന്തിനാണ് ഈ KSEB എന്ന് പേര് പിന്നെ വിടുന്നത്? കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി കമ്പനി എന്ന് പേരിട്ടൂടെ? അപ്പൊ ഇതൊരു കമ്പനി ആക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതിനുള്ള സ്ഥാപനം അതിനു മുമ്പ് അതിനുള്ള ആഗ്രഹവും അതിനുള്ള ലക്ഷ്യങ്ങളും നേരത്തെ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഇവിടെ ഉണ്ടായ ADB കരാർ. ഊർജ നയം രൂപീകരിച്ചത് അന്നത്തെ ഇടതുപക്ഷത്തിരിക്കുന്നവരല്ല. എനിക്ക് വ്യക്തമായിട്ടറിയാം. സാമ്പമൂർത്തിയായിരുന്നു അന്നത്തെ ലെഫ്റ്റിന്റെ ഇലക്ട്രിസിറ്റി വിഭാഗത്തിലെ adviser. KR Unnithan sir, officers അസോസിയേഷന്റെ ഭാരവാഹിയായിരുന്നു ഉണ്ണിത്താൻ സാറായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇവരാരും അറിഞ്ഞിട്ടില്ല. ഇവരാരും അറിയാത്ത ഒരു ഊർജ നയമാണ് ഇവിടെ ആ സമയത്ത് വന്നത്. അപ്പൊ ഞാൻ പറയാൻ വന്നത്, നിങ്ങളൊക്കെ ഇവിടെ, നിങ്ങളിൽ ബഹുഭൂരിപക്ഷം ആൾക്കാർ ഇവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഘട്ടത്തിൽ തന്നെ ഇതിനുള്ള ശ്രമം ഇവിടെ ആരംഭിച്ചിരുന്നു. പിൻവാതിലിൽ കൂടെ കൂടുതൽ കൂടുതൽ കരാർ ജോലികളിലേക്ക് ഇത് പോയിക്കൊണ്ടിരുന്നു. ഇത് നിങ്ങൾ KSRTCയിൽ ഇപ്പൊ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ KSRTCയുടെ റിസർവേഷൻ സൈറ്റ് എടുത്താൽ KSRTC എന്നായിരിക്കും. ഇപ്പൊ നിങ്ങൾ എടുത്തു നോക്കൂ, രാവിലെ കളക്ഷനുള്ള എല്ലാ ഓട്ടങ്ങളും KSRTC സ്വിഫ്റ്റിലേക്ക് മാറ്റപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. എന്താണ് സ്വിഫ്റ്റിന്റെ ഇത്? 750 രൂപയ്ക്ക് കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവരാണ്. നാളെ ആ തൊഴിലാളികൾ ഇതുപോലെ സമരം ചെയ്യും, ഒരു സംശയവുമില്ല. പക്ഷെ അന്ന് KSRTC കാണില്ല. ജനങ്ങളുടെ മുന്നിൽ ഇതൊരു ബാധ്യതയായി ചിത്രീകരിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇതൊരു മോണോപ്പൊളി ആയതുകൊണ്ട്, ഇലക്ട്രിസിറ്റി വീട്ടിൽ ലൈറ്റ് തെളിയേണ്ടതുള്ളതുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കപ്പെടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഒരു പ്ലെയറും കൂടി രംഗത്ത് വരുന്നതോടുകൂടി കമ്പനിയാക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് നടക്കുക സ്വാഭാവികമാണ്. ഇതിന്റെ ചിത്രത്തിൽ മാറ്റം വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ ആസൂത്രിതമായിട്ടുള്ള നീക്കങ്ങളുടെ തുടർച്ചയായിട്ടാണ് ഈ കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ pension ഒരു ബാധ്യതയാവും. അപ്പൊ കോൺട്രിബ്യൂട്ടറി pension വരും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിലെ തന്നെ ചില സംസ്ഥാനങ്ങൾ കോൺട്രിബ്യൂട്ടറി പെൻഷനിൽ നിന്ന് തിരിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിലേക്ക് പോയി. ഇടതുപക്ഷം ഭരിക്കുന്നിടത്താണോ? എന്താണ് അതിന് ഇടതുപക്ഷ സർക്കാരിനുള്ള മറുപടി? ഇത്ര നാൾ നമ്മളോട് പറഞ്ഞ ഇതല്ലല്ലോ, ഞങ്ങളല്ലേ ഇങ്ങനെ വിളിച്ച ഇതല്ലല്ലോ പറഞ്ഞത്. എന്താണ് തിരിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനിലേക്ക് പോകാനുള്ള മടി? എന്താണ് അതിന്റെ ഡെഫിനിഷൻ? എന്താണ് ഒരു pension എന്ന് പറയുന്നത്?
ഒരു സ്റ്റാറ്റ്യൂട്ടറി ആയിട്ട് ആ സ്ഥാപനത്തിന്റെ ഗവൺമെന്റിന്റെ ബാധ്യതയാണോ അതോ ജീവനക്കാരൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് തിരിച്ചു കൊടുക്കലാണോ എന്നുള്ള വലിയൊരു ചോദ്യവും കൂടിയാണ് ഇതിന്റെ ഭാഗമായി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിവിടെ മാത്രമല്ല, ഇതാണ്ട് ഇവിടെ നമ്മൾ കാണാം ഗിഗ് വർക്കേഴ്സ് ഇഷ്ടം പോലെ ആൾക്കാർ സ്വിഗ്ഗിയിലും മറ്റിടത്തൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഇവർക്കൊരു കരട് നിയമം കൊണ്ടുവരാൻ ഒരു കരട് ബില്ല് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ത്യയിൽ ഇതിനു മുമ്പ് രാജസ്ഥാനിൽ വന്നു, കർണാടകത്തിൽ വന്നു, കർണാടകത്തിൽ ആക്ടായി. ഈ ഡ്രാഫ്റ്റ് വെച്ചിട്ടാണ് കേരളത്തിലെ ഡ്രാഫ്റ്റ് ഉണ്ടാക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഇവരോട് നിങ്ങൾ സംസാരിച്ചാൽ മതി, ഒരു ദിവസം എത്ര രൂപയാണ് ഇവർക്ക് കിട്ടുന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കറിയാം ഈ മഴയും വെയിലും കൊള്ളുമ്പോൾ എത്ര രൂപയാണ് കിട്ടുന്നത്. ഇതിലെന്താ സംഭവിച്ചതെന്നറിയോ? കർണാടകത്തിലെ ആക്ടിലുള്ള റെഗുലേറ്ററി ആയിട്ടുള്ള എല്ലാ ക്ലോസസും എടുത്തു കളഞ്ഞു. പിരിച്ചു ഒരു ജോലിക്ക് വെക്കുമ്പോൾ ഒരു കോൺട്രാക്ട് വേണം എന്നുള്ളത്, പിരിച്ചു വിടുമ്പോൾ 14 ദിവസത്തെ നോട്ടീസ് വേണം എന്നുള്ളത്, ഇവരുടെ പെർഫോമൻസ് ഇവാലുവേറ്റ് ചെയ്താണ് ഇവർക്ക് ഇത് കൊടുക്കുന്നത്, ഇൻസെന്റീവ് കൊടുക്കുന്നത്, അത് ഇവരുമായിട്ടും കൂടെ ഷെയർ ചെയ്യണം എന്നുള്ളത്. അങ്ങനെ റെഗുലേറ്ററി ആയിട്ടുള്ള എല്ലാ നിബന്ധനകളും എടുത്തു കളഞ്ഞിട്ട് ഒരു ക്ഷേമനിധിക്ക് വേണ്ടി മാത്രമുള്ളൊരു ഡ്രാഫ്റ്റ്. ഞാൻ ചോദിക്കുന്നത്, കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാർ കൊണ്ടുവന്നൊരു നിയമത്തിൽ നിന്ന് റെഗുലേറ്ററി ആയിട്ടുള്ള കണ്ടീഷൻസ് മുഴുവൻ എടുത്തു കളയണം എന്ന് ഒരു ഇടതുപക്ഷ സർക്കാരിന് തോന്നുന്ന സാഹചര്യം എന്താണ്? ഞാൻ നിങ്ങളോട് പറയാം, ഞാൻ പേരുകൾ പറയുന്നില്ല. AITUCയുടെയും CITUവിന്റെയും സംസ്ഥാന തലത്തിലുള്ള നേതാക്കന്മാരോട് ഞാനിത് വിളിച്ച് നേരിട്ട് ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷെ ഒന്നും സംഭവിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് ഈ സംസ്ഥാനത്തെ പൊതുസ്ഥിതി പോയിരിക്കുമ്പോൾ നിങ്ങളുടെ ജാഗ്രത നിങ്ങളുടെ pension കിട്ടുന്നതിൽ മാത്രം ഒതുങ്ങിയാൽ കഴിയില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, നിങ്ങൾ മറ്റു കാര്യങ്ങളിൽ ഇടപെടുകയോ വീട്ടിലിരിക്കുകയോ ചെയ്യണം എന്നാണ് സ്ഥാപനം നിങ്ങളോട് പറയുന്നത്. Now you take rest എന്നാണ്. നിങ്ങൾക്കതിന് കഴിയാത്ത സാഹചര്യമാണ്. ഒന്നാമത്തെ കാര്യം, ഇവരത് പുലർത്തുന്നില്ല എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം, പൊതു സാഹചര്യം നിങ്ങളുടെ മാത്രമല്ല, അതിലും പ്രശ്നം ഇവിടെ അനുഭവിക്കുന്ന രീതിയിലേക്ക് വരികയാണ്. ആരാണ് ഈ പ്രശ്നങ്ങൾക്ക് വേണ്ടി തെരുവിലിറങ്ങുമെന്ന് നമ്മൾ കരുതിയിരുന്നതോ അവര് തെരുവിലിറങ്ങുന്നില്ല എന്ന് മാത്രമല്ല, അവർ ഈ മറുഭാഗത്തെ അഡ്വക്കേറ്റ്സ് ആയിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള വളരെ നിർഭാഗ്യകരമായ ഒരു അവസ്ഥയും കൂടിയാണ്. നിങ്ങൾ ആ പശ്ചാത്തലത്തിലാണ് നിങ്ങൾ ബാക്കി കാര്യം. ഇപ്പം മണിയാർ കരാറിന്റെ കാര്യം പറഞ്ഞു, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, അതിനുള്ള സമയമല്ല, അതിനുള്ള സാഹചര്യമല്ലെന്ന് എനിക്കറിയാം. പക്ഷേ കരാറിന്റെ കാര്യം നമ്മളിവിടെ പറഞ്ഞു, നിങ്ങളത് ടേക്കപ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെപ്പോലെ ഡൊമൈൻ എത്ര അറിയാവുന്നവരുടെ അടുത്ത് ഞാനത് വിവരിക്കേണ്ടതുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ എന്താണ് ഈ BOT കരാറിന്റെ അടിസ്ഥാനം എന്താണ്? നമുക്കറിയാം, അവര് ബിൽഡ് ചെയ്യുന്നതിൻ്റെ ഒരു ഇൻസെന്റീവായിട്ട് നമ്മൾ അവർക്ക് ഒരു നിശ്ചിത കാലയളവിലേക്ക് അത് ഓൺ ചെയ്ത് ഓപ്പറേറ്റ് ചെയ്യാൻ കൊടുക്കുക. 30 വർഷത്തേക്ക് അവർക്ക് കൊടുത്തു. എന്നിട്ട് ഈ 2024 അത് തിരിച്ചെടുക്കണം. എന്താണ് വിറയ്ക്കുന്നത്? കൈ വിറയ്ക്കുന്നത് എന്താ? എന്താ വിറയ്ക്കുന്നത്? കാർബറണ്ടത്തെ കാണുമ്പോൾ എന്താ കൈ വിറയ്ക്കുന്നത്? ചിലരുടെ പോക്കറ്റ് നിറയുന്നോണ്ടാ, വേറെ ഒരു കാര്യവുമില്ല.
CPM പോലൊരു പാർട്ടി ഈ ഭരണം, ഞാൻ കൃഷ്ണൻകുട്ടി സാറിനോട് ഒരു ബഹുമാനവും കുറഞ്ഞ ആളല്ല, എനിക്ക് വളരെ സ്നേഹവും സൗഹൃദമുള്ള ആളാണ്. പക്ഷേ ഒരു ഘടകകക്ഷിക്ക് ഈ വകുപ്പ് കൊടുക്കുന്നത് തന്നെ സെക്രട്ടേറിയറ്റ് ചർച്ചയ്ക്ക് വരാത്ത ചില കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടിയാ. ആർക്കാ അറിയാൻ വയ്യാത്ത? ഇതറിയാവുന്നത് കൊണ്ടാണ് ഇവിടുത്തെ പല സമരങ്ങളിൽ ഇവർ ഇറങ്ങി കളിക്കേണ്ടി വന്നത്. അതിൽ അപമാനിക്കപ്പെടുകയും ചെയ്തു. അത് പോട്ടെ, വേറൊരു വലിയ വിഷയം. ഞാൻ പറയുന്നത് വളരെ ആസൂത്രിതമായിട്ട് നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ കാരാപ്പാറ കുരിയാർകുറ്റി പദ്ധതിയെക്കുറിച്ചുള്ളത് ഇവിടുത്തെ ഇടത് മുന്നണി യൂണിയനുകൾക്കെല്ലാം അറിയാം. പക്ഷെ സ്ഥാപനത്തിന്റെ താല്പര്യം ഒന്നാമതായിരുന്ന ഘട്ടത്തിൽ അവർ സംസാരിക്കുമായിരുന്നു. ഇപ്പൊ ഞാൻ പറഞ്ഞ പബ്ലിക്കിന്റെ താല്പര്യവും സ്ഥാപനത്തിന്റെ താല്പര്യത്തിന്റെയും മുകളിൽ ചില രാഷ്ട്രീയ നേതൃത്വം ചില സ്വകാര്യ കമ്പനികളുടെ താല്പര്യം പ്രതിഷ്ഠിച്ചപ്പോ ഇവരിവരുടെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഭയന്നിട്ട് ഈ സംഘടനകൾ, എൻ്റെ സുഹൃത്തുക്കൾ, സഹാക്കൾ, അവർ മൗനമായിരിക്കുകയാണ്. അതിന്റെ ഫലം കൂടിയാണ് ഈ കോർപ്പറേഷൻ അനുഭവിക്കുന്നത്. അപ്പോൾ ഈ പദ്ധതി നീട്ടിക്കൊടുക്കുക. 2018 പ്രളയം ഉണ്ടായത്രേ. ഈ പ്രളയത്തിൽ പ്രളയത്തിന്റെ സമയത്ത് അവിടുത്തെ പവർ ജനറേഷൻ കുറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്കെല്ലാം പരിശോധിക്കാവുന്നതുണ്ട്. ഇല്ല. അതിനുശേഷം എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ് അവരവിടെ നടത്തിയിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ മഹാമനസ്കത ഇവർക്ക് നീട്ടിക്കൊടുക്കാൻ? ഏത് വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ്? അപ്പൊ ആ കരാറ് നീട്ടിക്കൊടുക്കാനുള്ള പരിപാടി നടത്തുന്നു. ലോങ് ടേം പവർ പർച്ചേസ് എഗ്രിമെന്റിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. ഞാൻ കൃത്യമായി കണക്ക് ഓർക്കുന്നില്ല. 4 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന വൈദ്യുതി അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി ക്യാൻസൽ ചെയ്തിട്ട് 10 രൂപയ്ക്കും 11 രൂപയ്ക്കും മേടിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇതിന്റെ ബാധ്യത ഇവിടുത്തെ കൺസ്യൂമറുടെ മണ്ടയ്ക്കോട്ട് അടിച്ചു കൊടുക്കുക. മലയാളത്തിൽ ബില്ല് എഴുതണമെന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് മലയാളീകരിക്കണം എന്നല്ല, അവിടെ എഴുതണം ഞങ്ങൾ 4 രൂപയ്ക്ക് മേടിച്ചുകൊണ്ടിരുന്ന വൈദ്യുതി ക്യാൻസൽ ചെയ്ത് 10 രൂപയുടെ മേടിച്ചത് കൊണ്ട് നിങ്ങൾ തരേണ്ട അധിക ബാധ്യത എന്ന് എഴുതണം പൗരന് കൊടുക്കുന്ന നോട്ടീസിൽ. അല്ലാതെ എനർജി സർചാർജ് എന്ന് എഴുതിയ മനുഷ്യന് മനസ്സിലാവില്ല. അപ്പൊ നമ്മൾ തമാശയ്ക്ക് പറയാറുണ്ട് ഓപ്പറേഷൻ സക്സസ്ഫുൾ പേഷ്യന്റ് ഡൈഡ്. അക്ഷരാർത്ഥത്തിൽ അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ കൊള്ള നടത്തിയിട്ട് അതേ കമ്പനികൾ ഇവിടെ 4 രൂപയ്ക്ക് തരേണ്ടിയിരുന്ന വൈദ്യുതി അതിലും ഉയർന്ന വിലയ്ക്ക് നമുക്ക് തന്നെയോ മറ്റു സ്ഥലങ്ങളിലോ വിറ്റുകൊണ്ടിരിക്കുകയാണ്. ചില സ്വാപ്പിംഗ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അവരവിടെ കൊടുക്കും, അവിടെ കൊടുത്തോണ്ടിരുന്നവർ ഇവിടെ തരും. ഈ കള്ളക്കളി അതാണ് ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഇവിടുത്തെ ഞാൻ പറയാമല്ലോ, എനിക്ക് ഇൻഫർമേഷൻ മിക്കവാറും കിട്ടുന്ന ഇവിടുത്തെ ഇടതുപക്ഷ സുഹൃത്തുക്കളിൽ നിന്ന് തന്നെയാണ്. ഞങ്ങൾ വളരെ സൗഹൃദമുള്ളവരാണ്. പക്ഷെ അവർക്ക് പറയാൻ വയ്യ. എന്തുകൊണ്ട് പറയാൻ വയ്യ? ഞാൻ ഒരു ഇടതുപക്ഷ താല്പര്യം വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെ താല്പര്യം വെച്ചിട്ട്, അതുമല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന്റെ താല്പര്യം വെച്ചിട്ട്, ഇതിലേതെങ്കിലും ഒരു താല്പര്യത്തിൽ പ്രവർത്തിക്കണ്ടേ? അല്ലെങ്കിൽ അത് അടിമത്വമല്ലേ?
അപ്പൊ ഇങ്ങനെ ഒരു സ്ഥിതിയിലാണ്. അപ്പൊ ഞാൻ പറയാൻ വന്നത്, മണിയാർ പദ്ധതിയുടെ കാര്യത്തിൽ കരാർ നീട്ടിക്കൊടുത്തുകൊണ്ട്, ലോങ് ടേം പവർ പർച്ചേസ് അഗ്രിമെന്റിന്റെ കാര്യത്തിൽ കരാർ റദ്ദാക്കിക്കൊണ്ട്, രണ്ടായാലും സ്വകാര്യ താല്പര്യങ്ങളെ, സ്വകാര്യ കമ്പനികളെ സഹായിക്കുന്നത് പോക്കറ്റ് നിറയ്ക്കാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് സാർ? ഇങ്ങനെ ചെയ്യുന്ന ഒരു സ്ഥാപനം ശമ്പളം കൊടുക്കാൻ പൈസയില്ല, pension കൊടുക്കാൻ പൈസയില്ല എന്ന് പറയുകയാണ്. ഈ സ്ഥാപനത്തിൽ മാത്രമല്ല, എല്ലാ സ്ഥാപനങ്ങളിലും ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ബാക്കിയുള്ള കാര്യം വരുന്നിടത്ത് സീ പ്ലെയിനെ കുറിച്ച് സംസാരിച്ചേ, എത്ര കോടിക്ക് വേണേ പൈസയുണ്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് പറ്റും, നിങ്ങൾക്കേ പറ്റൂ, മറ്റു പലർക്കും പറ്റാത്തത് നിങ്ങൾക്ക് പറ്റും. അതുകൊണ്ട് കേരളത്തിന്റെ ഈ ശമ്പളവും പെൻഷനും ബാധ്യതയാണെന്നുള്ള ഈ സുവിശേഷം ഉണ്ടല്ലോ, അതിനെതിരായിട്ടുള്ളൊരു ജാഗ്രതയും കൂടെ നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നാണ് ഞാൻ പറയുന്നത്.